ഹായ് ഹലോ, ഈ കാണുന്നുണ്ടല്ലോ, ഇത് ചെളിവെള്ളമൊന്നും അല്ല കേട്ടോ, മുളക് കഴുകിയ വെള്ളാണേ. വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിക്ക് വേണ്ടിയിട്ട് വറ്റൽമുളകും പിരിയമുളകും മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. മില്ലിൽ കൊടുത്ത് പൊടിപ്പിക്കണതിന് മുന്നേ ആയിട്ട് ഒന്നും കൂടി ഒന്ന് കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുക്കാൻ വേണ്ടി പോയതാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കിട്ടുന്ന സാധനം ഒന്ന് കഴുകി നോക്കി ഉണക്കിയപ്പോഴാണ് അതിനകത്തുള്ള ചെളി എന്താണെന്ന് ശരിക്കും മനസ്സിലാവണത്. ഉണക്കിയെടുത്ത മുളകിന്റെ ഞെട്ടും കൂടി കളഞ്ഞപ്പോ രണ്ട് കിലോ ഉണ്ടായിരുന്ന മുളക് ഒന്നര കിലോയും കൂടി ആയിട്ടോ. അപ്പോ അതിനകത്ത് ആവശ്യമില്ലാത്ത സാധനങ്ങൾ കളഞ്ഞപ്പോ വെയിറ്റ് കുറയുകയും ചെയ്തു. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സാധനങ്ങളിൽ ഇതെല്ലാം ചെയ്യുന്നുണ്ടോ എന്ന് ഒരു ഉറപ്പില്ലല്ലോ. ഇവിടെ വീട്ടില് കടയിൽ നിന്ന് മേടിക്കുന്ന ഒരുമാതിരി സാധനങ്ങൾ, അതായത് കഴുകാൻ പറ്റുന്ന ഒരുമാതിരി സാധനങ്ങളെല്ലാം തന്നെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. ഇപ്പോഴാണ് നല്ല വെയിലുണ്ട്, കഷ്ടപ്പെടാൻ കുറച്ച് മനസ്സുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ മായമില്ലാത്ത സാധനങ്ങൾ നമുക്ക് കഴിക്കാലോ. നമ്മൾ വാങ്ങിക്കുന്ന എല്ലാ സാധനങ്ങളിലും ഇതുപോലെ മായമുണ്ടെന്ന് നമുക്ക് തന്നെ അറിയാം. പക്ഷെ എന്നാലും ഇത് കണ്ടപ്പോൾ ഇതൊന്നും നിങ്ങളെ എല്ലാവരും കാണിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.